ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഇന്നത്തെ ചിക്കൻ കറി വെക്കുന്നത് ആൻറ്റിയാണ്. അപ്പം ആൻറ്റി ഉണ്ടാക്കുന്ന രീതി എങ്ങനെ നമുക്ക് കാണാം. പുറത്തുള്ള വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ അടുപ്പ് ചൂടായി വന്ന സമയത്ത് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിൽ ചൂടായപ്പം നമ്മൾ ഉലുവ ഇട്ട് കൊടുത്തു. ഇനി ഈ ഉലുവ പൊട്ടുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഉലുവ ഓയിലിൽ കിടന്ന് ചൂടായി ചൂടായി പൊട്ടുന്നുണ്ട്. ഈ ഉലുവ നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള അരിഞ്ഞിട്ട് കൊടുക്കണം. 3 കിലോ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള സവാളയാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അത് നമുക്ക് കുറേശ്ശായിട്ട് ഈ ഓയിലിൽ ഇട്ട് കൊടുക്കാം. സവാള ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഈ സമയത്ത് തന്നെ നമ്മൾ തൊലി കളഞ്ഞ് വെച്ചേക്കുന്ന ഉള്ളിയും കൂടി, ചെറിയ ഉള്ളിയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുത്ത് അടിയിൽ പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഈ ഉള്ളിയുടെയും സവാളയുടെയും കളർ ചേഞ്ച് ആവുന്നത് വരെ നമുക്കിത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് കളർ ചേഞ്ച് ആവുന്ന സമയത്ത് നമുക്കിതിൽ പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
നമ്മുടെ സവാള കുറച്ച് വെന്ത് കഴിഞ്ഞ് കളറൊക്കെ ചേഞ്ചായി വന്ന സമയത്ത് നമുക്കിതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്കുന്നതും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഇളക്കി കുറച്ച് നേരം തീയിലിട്ട് വേവിക്കണം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കണം. ഈ തക്കാളിയും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി നന്നായിട്ട് മിക്സായി വെന്തുടയുന്നത് വരെ നമ്മൾ തീയിട്ട് കൊടുത്ത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് വേവുന്ന സമയം നമുക്ക് ചിക്കൻ വൃത്തിയാക്കിയെടുക്കാം. 3 കിലോ ചിക്കനാണ് വാങ്ങിച്ചത്. നന്നായിട്ട് വൃത്തിയാക്കിയ ശേഷം നമ്മൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ക്ലീൻ ചെയ്തെടുത്ത ചിക്കൻ ഇതിലോട്ട് കൊണ്ടിടണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒരടപ്പ് വെച്ച് മൂടി വെക്കണം. ഈ ചിക്കനിലെ എണ്ണയും സവാളയും എല്ലാം കൂടി നന്നായിട്ട് മിക്സായി വരുന്നവരെ നമുക്ക് അടച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം.
ആ മാങ്ങ തന്നെ പട്ടിക്ക് കൊടുക്കാൻ.
പട്ടിക്ക് ചോറ്, പട്ടിക്ക് ഇന്ന് ചോറ് വെക്കണ്ടല്ലോ. അതുകൊണ്ട് അകത്ത് പട്ടിക്ക് കൊടുക്കണ രസമാണ്.
ഈ സമയം നമുക്ക് ചിക്കനിൽ ചേർക്കാനുള്ള മസാലക്കൂട്ട് റെഡിയാക്കാം. അതിനായിട്ട് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. അത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ മല്ലി ആഡ് ചെയ്ത് കൊടുക്കണം. മല്ലി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ചേർത്ത് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ചൂടാക്കിയെടുക്കണം. ചിക്കനൊക്കെ പകുതി വേവായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ചൂടാക്കിയെടുത്ത മസാലക്കൂട്ട് ഇതിൽ ആഡ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ചിക്കൻ ഒരു സൈഡിലോട്ടാക്കിയിട്ട് ആ നടുക്ക് ഓയിലിൽ നമ്മൾ ഈ മസാലക്കൂട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ ചിക്കൻ മസാലക്കൂട്ടും കൂടെ നന്നായിട്ട് ഇളക്കി എല്ലാം കൂടെ മിക്സാക്കി എടുക്കണം. അതിനുശേഷം ഒരു അടപ്പ് വെച്ച് നമുക്കിത് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം.
ഇത് അടിയിൽ പിടിക്കാതെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഈ സമയത്ത് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഈ ചിക്കനിൽ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം വീണ്ടും അടപ്പ് വെച്ച് മൂടി വേവിക്കണം. കുറച്ച് നല്ല തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിൽ കറി മസാല ചേർത്ത് കൊടുക്കണം. അതിനുശേഷം വീണ്ടും നമ്മൾ ഇളക്കിയിട്ട് ഒരടപ്പ് വെച്ച് മൂടി ചിക്കൻ നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ചിക്കൻ ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഈ സമയത്ത് നമുക്ക് മല്ലിയില കട്ട് ചെയ്ത് ഇതിലിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ chicken curry റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് കമൻറ്റ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റ.